ഫെബ്രുവരി മാസത്തിനായി സിനിമാ പ്രേമികൾ കാത്തിരിക്കുകയാണ്. മറ്റൊന്നിനും വേണ്ടിയല്ല, മമ്മൂട്ടിയുടെ അഭിനയ മികവ് കൊണ്ട് വ്യത്യസ്തമാകുന്ന പേരൻപിന്റെ റിലീസിനായി. തങ്കമീൻകൾ എന്ന ചിത്രത്തിലൂടെ ദേശീയ പുരസ്കാരം നേടിയ റാം ഒരുക്കിയ പേരൻപ് ഷൂട്ടിംഗ് പൂർത്തിയാക്കി ഒരു വർഷത്തിലേറെ ആയെങ്കിലും വിവിധ ചലച്ചിത്രോത്സവങ്ങളിലെ പ്രദർശനത്തിന് ശേഷമാണ് റിലീസിന് തയ്യാറെടുക്കുന്നത്. അഞ്ജലി അമീർ, സാധന, സമുദ്രക്കനി തുടങ്ങിയവരും ചിത്രത്തിലെ പ്രധാന വേഷങ്ങളിലുണ്ട്. അമുദവൻ എന്ന ടാക്സി ഡ്രൈവറുടെ കഥാപാത്രത്തെ മമ്മൂട്ടിയെ ഏൽപ്പിക്കുന്നതിന് വർഷങ്ങളോളമാണ് റാം കാത്തുനിന്നത് എന്നതിലൂടെയും ചിത്രം വാർത്തകളിൽ ഇടം നേടിയിരുന്നു. തമിഴിൽ മമ്മൂട്ടി എത്തിയത് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തന്നെയാണ്. അത് ഒരു അടാർ വരവ് തന്നെയാണെന്നാണ് ആരാധകർ പറയുന്നത്. പാരാലിസിസ് ബാധിച്ച പെൺകുട്ടിയുടെ അച്ഛനായ അമുദവൻ എന്ന കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്.